വർണ്ണ പതാകിലുയർന്ന് ചിറകുവിടേം ജാതിക്കതീതമായൊരു ജനത ജനിക്കട്ടെ വിശുദ്ധമാവട്ടെ ഹൃദയം പൂവു പൊടിക്കട്ടെ സോദരരാവട്ടെ തമ്മിൽ സ്നേഹം ചൊരിയട്ടെ വർണ്ണ പതാകിൽ ഉയർന്ന് ജാതിക്കതീതമായൊരു ജനത ജനിക്കട്ടെ മാനവർ തീർക്കും വൈവിധ്യത്തിൻ പൂവുകളി മണ്ണിൽ മനുഷ്യരെല്ലാം ഒരറ്റ ഇഷ്ടിക പോൽ തമ്മിൽ വിശുദ്ധമാവട്ടെ ഹൃദയം പൂവു പൊഴിക്കട്ടെ സോദരരാവട്ടെ തമ്മിൽ സ്നേഹം ചൊരിയട്ടെ വർണ പതാകുയർന്ന് ചിറകുവിടത്തട്ടെ വർണ്ണം ജാതിക്കതീതമായൊരു ജനത ജനിക്കട്ടെ ഒരുപോലെക്കും നീതി ലഭിക്കാനൊന്നായി ഒരുമിച്ചൊന്നായി നിന്നാൽ എല്ലാവർക്കും നന്നായി വിശുദ്ധമാവട്ടെ ഹൃദയം പൂവു പൊഴിക്കട്ടെ सोधर अलावट्टे तम्मेल स्नेहं